Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കരുവാരക്കുണ്ടിനെ ഇളക്കിമറിച്ച് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ. കണ്ണത്ത് മുതൽ മരുതിങ്ങൽ വരെ വൻ ജനാവലിയുടെ അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ. തുടർന്ന് രാഹുൽ ഗാന്ധി വോട്ടഭ്യർത്ഥനയും നടത്തി.
The Prime Minister's office decided on Agniveer.
നിങ്ങൾക്കറിയുമോ, ഇന്ത്യൻ ആർമി പറഞ്ഞില്ല ഞങ്ങൾക്ക് അഗ്നിപഥ് പദ്ധതി വേണമെന്ന്. അഗ്നിപഥ് പദ്ധതി ഇവിടെ വേണമെന്ന് തീരുമാനിച്ചത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്.
കരുവാരക്കുണ്ടിനെ ആവേശത്തിമിർപ്പിലാക്കി രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് വയനാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ അദ്ദേഹം റോഡ് ഷോയുമായി കരുവാരക്കുണ്ടിലെത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ച് പത്തിന് റോഡ് മാർഗം കണ്ണത്ത് എത്തിയ അദ്ദേഹത്തിന് യു ഡി എഫ് പ്രവർത്തകർ താളമേള വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. കെട്ടിടങ്ങൾക്ക് മുകളിലും പാതയോരങ്ങളിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയെ കാണാൻ തടിച്ചുകൂടിയിരുന്നു. പിന്നീട് മരുതുങ്ങൽ വരെ റോഡ് ഷോ. മരുതുങ്ങലിൽ അദ്ദേഹം വോട്ടർമാരോട് സംസാരിച്ചു.
രാജ്യത്തിന്റെ വൈവിധ്യമാണ്.
All our languages are our strength, all our religions are our strength, all our histories are our strength.
നമ്മുടെ രാജ്യത്തെ എല്ലാ ഭാഷകളും നമ്മുടെ കരുത്താണ്, നമ്മുടെ എല്ലാ മതങ്ങളും നമ്മുടെ കരുത്താണ്, നമ്മുടെ വിവിധ ചരിത്രങ്ങളും ഭാരതത്തിന്റെ ഏറ്റവും വലിയ കരുത്താണ്.
And if you look at the B J P's manifesto, it's like a completely empty document.
നിങ്ങൾ ബി ജെ പിയുടെ പ്രകടന പത്രിക കാണുകയാണെങ്കിൽ പൂർണ്ണമായും പൊള്ളയായ ഒരു രേഖ പോലെയാണ് അത് കാണപ്പെടുന്നത്.
There's, there's, there's nothing in it.
അതിനകത്ത് ബി ജെ പിയുടെ പ്രകടന പത്രികയ്ക്കകത്ത് ഒന്നുമില്ല.
The only thing that the B J P is preaching, that one Indian should hate another Indian.
ഇവിടെ പറയുന്നത് ബി ജെ പി പറയുന്ന ഒറ്റ കാര്യം, ഇന്ത്യക്കാരനായ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വെറുക്കും.
Talking about giving a right of apprenticeship to every single Indian graduate.
ഇന്ത്യയിലെ നിയമ ബിരുദധാരിയായ ഓരോ വ്യക്തിക്കും തൊഴിൽ പരിശീലനം അവകാശമാക്കുന്ന ഒരു നിയമം കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഞങ്ങൾ മാനിഫെസ്റ്റോയിൽ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്.
We are committing to giving all our farmers a minimum support price that is legally guaranteed.
നമ്മുടെ നാട്ടിലെ എല്ലാ കർഷകർക്കും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാന ഒരു കുറഞ്ഞ താങ്ങുവില ഉറപ്പു നൽകുകയും ചെയ്യുന്നുണ്ട്.
A P Anilkumar M L A ഉൾപ്പെടെയുള്ള നേതാക്കളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. റോഡ് ഷോയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലെ പര്യടനത്തിനായി കണ്ണൂർ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. കരുവാരക്കുണ്ട് നജാത്ത് സയൻസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ഹെലികോപ്റ്റർ മുഖേനയാണ് കണ്ണൂരിലേക്ക് യാത്ര തിരിച്ചത്. News bureau, Karuvarakundu.
പത്തു വർഷം പ്രധാനമന്ത്രിയായിട്ടും ഇന്ത്യയെ ഇന്ത്യയായി കാണാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് രാഹുൽ ഗാന്ധി. രാജ്യത്തിന്റെ ബഹുസ്വരത സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കരുവാരക്കുണ്ടിൽ നടന്ന റോഡ് ഷോയ്ക്ക് ശേഷം വോട്ടഭ്യർത്ഥിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
B J പിയെ രൂക്ഷമായി വിമർശിച്ച രാഹുൽ ഗാന്ധി പത്ത് വർഷം പ്രധാനമന്ത്രിയായിട്ടും ഇന്ത്യയെ ഇന്ത്യയായി കാണാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് കുറ്റപ്പെടുത്തി. ഭരണഘടനയെ ഇല്ലാതാക്കുന്ന മോദി ഭരണം ജനം തിരിച്ചറിയണമെന്നും ഇന്ത്യൻ സൈന്യത്തിലടക്കം മോദി കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ജനദ്രോഹപരമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് അടക്കമുള്ള പദ്ധതികൾ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
By Congress Party.
അത് മാത്രമല്ല, B J P government ചന്ദ്രനിലേക്ക് ആളെ വിടാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഇസ്രോ ഉണ്ടാക്കിയതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച് വളർത്തിയെടുത്ത ഇസ്രോ ഉണ്ടാക്കുന്ന റോക്കറ്റ് കൊണ്ടാണ് അവർ ചന്ദ്രനിലേക്ക് ആളെ വിടാൻ പോകുന്നത്.
But you know, when you look at the media, you will see Mister Modi twenty-four hours on the media.
പക്ഷെ നിങ്ങൾ മാധ്യമങ്ങളിലേക്ക് നോക്കി ആരെയാണ് കാണാൻ പറ്റുന്നത്? ഇരുപത്തിനാല് മണിക്കൂറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ കാണാൻ പറ്റും.
Sometimes you'll see him under the water.
ചിലപ്പോ നിങ്ങൾ അദ്ദേഹത്തെ എവിടെയാ കാണുന്നത്? വെള്ളത്തിനടിയിൽ, കടലിന്റെ അടിയിൽ.
Sometimes when people are dying of COVID, you will hear him saying, Thali bajao.
ആളുകളെ കോവിഡ് കാലത്ത് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പ്രധാനമന്ത്രി എന്ത് പറഞ്ഞതാ കേട്ടിട്ടുള്ളത്? കൈ കൊട്ടിക്കോളാൻ പറഞ്ഞതാണ് കേട്ടിട്ടുള്ളത്.
If a, if a normal man during COVID stands on the street and says, Thali bajao, they will beat him up and put him inside jail.
നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരു സാധാരണ മനുഷ്യൻ കോവിഡ് സമയത്ത് റോഡുകളിൽ നിന്ന് പറയുകയാണ് കൈ കൊട്ടിക്കോളാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അടിച്ചു വാങ്ങിച്ച ആളിനെ കൊണ്ട്
News bureau, Karuvarakundu.